സമൂഹത്തിന്റെ സദാചാര കണ്ണുകളെ വകവയ്ക്കാതെ ഒരു ഘോഷയാത്ര. സ്വന്തം ലൈംഗിക സ്വത്വം വിളിച്ചു പറഞ്ഞുകൊണ്ട്, തങ്ങൾക്കും ജീവിക്കാൻ അവകാശമുണ്ടെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് നിരവധി സമരമുഖങ്ങൾക്ക് വേദിയായിട്ടുള്ള എറണാകുളം ഹൈക്കോടതി ജംഗ്ഷനിൽ നിന്നും ലൈംഗിക ന്യൂനപക്ഷം നടത്തിയ ഘോഷയാത്ര ലൈംഗിക സ്വാതന്ത്ര്യത്തിന്റെ പ്രഖ്യാപന വേദിയായി. എൻ്റെ ശരീരം എൻ്റെ അവകാശമാണ് എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് അവർ നൃത്തം വെച്ചു. അത് മുന്നൂറ്റി എഴുപത്തിയേഴാം വകുപ്പ് പ്രകാരം സ്വവർഗരതി കുറ്റകൃത്യമാക്കിയ സുപ്രീം കോടതി വിധിക്കെതിരെയുള്ള പ്രതിഷേധം കൂടിയായിരുന്നു.
കേരളത്തിൽ എൽ ജി ബി ടി അല്ല ലൈംഗിക ന്യൂനപക്ഷം എന്ന കുറേ മിഥ്യാധാരണകളുണ്ട്, മിസ്കൺസെപ്ഷൻസ് ഉണ്ട്. അപ്പോൾ അതല്ല, ഇപ്പം ട്രാൻസ്ജെൻഡർ ആണെങ്കിലും ലെസ്ബിയൻ ആണെങ്കിലും ഗേ എന്താണെങ്കിലും അവർ അവർ അവിടെ അവകാശങ്ങൾ. ഇപ്പോൾ എനിക്കൊരു പാർട്ട്ണറെ കിട്ടണമെങ്കിൽ അതിൽ നിയമം അനുവദിക്കുന്നില്ല. ഇപ്പോൾ ഈയിടെ ട്രാൻസ്ജെൻഡേഴ്സിനെ അംഗീകരിക്കണം സുപ്രീം കോടതി പറഞ്ഞു. അതേ സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട് ഹോമോസെക്ഷുവാലിറ്റി ക്രൈമാണെന്നുള്ളത്. അപ്പോൾ അംഗീകാരം മാത്രം കിട്ടിയിട്ട് കാര്യമില്ലല്ലോ. What they do in bed also matters.
Queer pride Keralam എന്ന സംഘടനയാണ് കൂട്ടായ്മ സംഘടിപ്പിച്ചത്. പ്രശസ്ത അവതാരക രഞ്ജിനി ഹരിദാസാണ് ജാഥ ഉദ്ഘാടനം ചെയ്തത്. സമാപന സമ്മേളനം പ്രശസ്ത സാമൂഹ്യ പ്രവർത്തക കൽക്കി സുബ്രഹ്മണ്യം ഉദ്ഘാടനം ചെയ്തു. Indiavision, Kochi.